ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് കുറച്ച് പൂക്കളുണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ പ്ലാസ്റ്റിക് കവറുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ രണ്ട് കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതേപോലെ രണ്ട് കളർ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്നും ചൂടാക്കുകയൊന്നും വേണ്ട, തേപ്പോട്ടി ഉപയോഗിച്ചൊന്നും ചൂടാക്കാതെ നമുക്കിതേപോലെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെ പൂക്കളുണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ചതുരത്തിൽ വെട്ടിയെടുക്കുക. ഇതേപോലെ ചതുരത്തിലുള്ള 3-4 വേണം. ഇതിപ്പോൾ ഒരു കളർ, ഇതാ രണ്ടെണ്ണം വീതം വെച്ചുള്ള കണ്ടോ, ഇതേപോലെ രണ്ടെണ്ണം ഉള്ള ഒരു കളറ്, ഈ മഞ്ഞ കളറും അതുപോലെ തന്നെ രണ്ടെണ്ണമാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചതുരത്തിൽ വെട്ടിയെടുക്കുക. ഒരെണ്ണത്തിന് വേണ്ടിയിട്ട് 3 പൂക്കളാണ് ഞാൻ, 3 ചതുരമാണ്, മൂന്നെണ്ണമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇതേപോലെ ചതുരത്തിൽ ചതുരത്തിൽ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം നമുക്ക് ഇതേപോലെ മെഴുകുതിരിയും തീപ്പെട്ടിയും വേണം കേട്ടോ. ലൈറ്ററോ എന്താണെന്ന് വെച്ചാൽ അത് വേണം. അതുപയോഗിച്ച് നമുക്കിതേപോലെ ചെയ്തെടുക്കാം. ഇത് മൂന്നെണ്ണം, ഇത് നാലെണ്ണം കൂടെ ഒന്നിച്ച് പിടിക്കുക. ഒന്നിച്ച് പിടിച്ചതിന് ശേഷം അതിങ്ങനെ ഒന്ന് മടക്കി നമുക്ക് തിരിച്ചൊന്നും കൂടി ഒന്ന് മടക്കി കൊടുക്കാം. അതിന് ശേഷം കോണായിട്ടൊന്ന് മടക്കിയെടുക്കാം. ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്ത് നമുക്ക് പെറ്റൽ പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഈ പീസുകളെല്ലാം കട്ട് ചെയ്തെടുക്കുക. ഒരു പൂവിന് വേണ്ടിയിട്ട് നമുക്കിതേപോലത്തെ മൂന്നെണ്ണമാണ് കേട്ടോ വേണ്ട. ഇങ്ങനെ പൂക്കളുണ്ടാക്കി ഇങ്ങനെ പെറ്റൽ പോലെ കട്ട് ചെയ്തെടുത്തത് മൂന്നെണ്ണമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അതേപോലെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതായത് മൂന്നെണ്ണം ഞാൻ ഇതേപോലെ വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. അടിയിൽ ഇതേപോലെ മഞ്ഞ കളറും മേലിൽ റോസ് കളറുമാണ്. നിങ്ങൾക്ക് തിരിച്ച് വന്നിരുന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പൂക്കളുണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ എടുക്കാം. ഇപ്പം ഞാനെടുത്ത കളറ് തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള അനുസരിച്ച് നമുക്ക് കവർ ഇതെടുക്കാം. അതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്നിച്ച് പിടിച്ച് നമുക്കിതേപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കണം. ഇതേപോലെ ഒന്ന് ചൂടാക്കി ചൂടാക്കി കൊടുക്കുക. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചൂടാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ റോസ് അടിയിലും മറ്റേത് മേളിൽ വന്നാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. ഇതേപോലെ ചൂടാക്കി എടുക്കുക. ഇങ്ങനെ നമ്മൾ നാല് വശം ചൂടാക്കിയതിന് ശേഷം ഈ പെറ്റലിൻ്റെ നടുഭാഗം ഒന്ന് പിടിച്ച് ഇതേപോലെ തന്നെ ഇങ്ങനെ ഒന്ന് പിടിച്ച് നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കാം. അങ്ങനെ ഈ നാല് പെറ്റലുകളും നാല് ഇതളുകളും നമുക്കിതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതേപോലെ ചൂടാക്കി എടുക്കാം.
അങ്ങനെ ചൂടാക്കി ചൂടാക്കി എടുക്കാം. കൈ പൊള്ളിക്കരുത് കേട്ടോ. ഇത് മെഴുകുതിരി ഉപയോഗിച്ച് ചൂടാക്കുമ്പോൾ നിങ്ങൾ കൈ പൊള്ളിക്കാതെ സൂക്ഷിച്ച് വേണം കേട്ടോ അത് ചൂടാക്കി എടുക്കാനായിട്ട്. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്യുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ പെറ്റലിൻ്റെ എല്ലാ വശവും ഒന്നും കൂടെ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൂടെ നമുക്കൊന്നും കൂടെ ഒന്ന് ചൂടാക്കി, ഈ രണ്ടെണ്ണത്തിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഇങ്ങനെ ഒന്ന് വെച്ച് ഈ പെറ്റലൊന്നും കൂടെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പം നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും കേട്ടോ. ഇതേപോലെ നമുക്ക് എല്ലാ പെറ്റലുകളും ഇതേപോലെ തന്നെ ഒന്നാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയും ഇതേപോലെ വേസ്റ്റായിട്ടുള്ള മെറ്റീരിയൽ കൊണ്ട് കൂടുതലും ഞാൻ പൂക്കളുണ്ടാക്കുന്നത് കവറൊക്കെ ഉപയോഗിച്ച്. അതൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ നമ്മൾ വേസ്റ്റായിട്ടുള്ള കവറുകളെല്ലാം കളയാതെ നമ്മളിതേപോലെ നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കിതേപോലെ കവർ ഉപയോഗിച്ച് നല്ല ഭംഗിയുള്ള പൂക്കളുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ എല്ലാം നമ്മളൊന്ന് ചൂടാക്കിയെടുത്തു. ഇത് ഈ രണ്ടെണ്ണവും ഇതേപോലെ തന്നെ ചൂടാക്കി എടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ നടുഭാഗം ഒന്ന് നമുക്കൊന്നിങ്ങനെ ഒന്ന് ആക്കിയെടുത്തിട്ട് നമുക്കിതാ ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ നമ്മൾ തിരിച്ചെടുത്തു. അപ്പോൾ ഇത് ഇങ്ങനെ എടുത്താലും ഇങ്ങനെ തിരിച്ച് നമ്മൾ എടുത്തിരിക്കുകയാണ് കേട്ടോ. അതേപോലെ ഇതെല്ലാം ഒന്ന് ചൂടാക്കി കൊടുക്കുക. ഇതെല്ലാം ഇതേപോലെ ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫിന് വേണ്ടിയിട്ട് കുറച്ച് ഇലയൊന്ന് ഒരെണ്ണം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ലീഫിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതൊന്ന് നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. ഇതൊന്ന് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കണം. ഇത് ഇതുപോലെ തന്നെ ഞാൻ അങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുക്കുവാണ്. ലീഫിന് വേണ്ടിയിട്ടുള്ളതും ഞാൻ ഇതേപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുവാണ്. അതിന് ശേഷം നമുക്ക് ലീഫ് ഓരോ ഇങ്ങനെ നമുക്കിതാ ഇതേപോലെ ഒന്ന് ചൂടാക്കി ചൂടാക്കി കൊടുക്കാം.
ഈ മാതിരി നമുക്ക് ഇതേപോലെ നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കണം. അങ്ങനെ നിങ്ങൾക്ക് എത്ര ഇല വേണോ അതനുസരിച്ച് നിങ്ങൾ ഇലകൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇതേപോലെ ഇലകൾ ഉണ്ടാക്കിയെടുക്കുക. നടുഭാഗം ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നടുഭാഗം ഒന്നും കൂടെ നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം. ഇതാ ഇതേപോലെ നമുക്ക് അപ്പം നമുക്കിതാ ഇങ്ങനെയുള്ള ഡിസൈൻ കിട്ടും. ഇതാ കണ്ടോ, ഇതേപോലെയുള്ള ഡിസൈൻ കിട്ടും. അതിന് ശേഷം നമുക്ക് ഇത് പൂവിൻ്റെ അടിയിൽ നമുക്ക് വയ്ക്കാനായിട്ട് നമുക്കൊരു ഇതും കൂടെ നമുക്കൊരെണ്ണം വേണം. അതിന് വേണ്ടിയിട്ട് ഈ ബാക്കി വരുന്ന ഈ ഇലയുടെ വെട്ടിയതിൻ്റെ ബാക്കിയോ അല്ലെങ്കിൽ അല്ലാതെ നിങ്ങൾ എടുക്കുകയോ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ എടുക്കുക. അതിന് ശേഷം ഇതൊന്ന് നമുക്കിങ്ങനെ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഞാനൊന്ന് കട്ട് ചെയ്തു. ഇതും ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കണം. ഇതാ ഇങ്ങനെ ഇത് ഈ മറ്റേ പൂ ചൂടാക്കിയല്ലോ, പൂവിന് വേണ്ടിയിട്ട് നമ്മൾ ചൂടാക്കിയില്ല, അതേപോലെ നമുക്കിതൊന്ന് ചൂടാക്കി ചൂടാക്കി കൊടുക്കാം. അന്നേരം നമുക്കിത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് നല്ല ഒതുങ്ങി കിട്ടും കേട്ടോ. ഇങ്ങനെ ഒന്ന് ചൂടാക്കി വരുമ്പോഴത്തേക്കും അതിൻ്റെ എല്ലാ പെറ്റലിൻ്റെ ഭാഗത്തും ഇതേപോലെ ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. ഇത് ഇതുപോലെ നമുക്ക് ചൂടാക്കി ഇങ്ങനെ ഒന്ന് എടുത്തു, ഇതേപോലെ നമുക്ക് കിട്ടും. ഇതിന് ശേഷം ഇത് ഓരോന്നും നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മറിച്ചെടുത്ത് വയ്ക്കാം. കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് മറിച്ച് കൊടുക്കുക. അങ്ങനെ ഈ മൂന്നെണ്ണം വേണം കേട്ടോ. ഇതേപോലത്തെ മൂന്നെണ്ണം വേണം ഒരു പെറ്റലുണ്ടാക്കാനായിട്ട്, അല്ല ഒരു പൂ ഉണ്ടാക്കാനായിട്ട്, സോറി. ഇതേപോലെ നമ്മളിതെല്ലാം ഒന്ന് വെച്ചു. അതിന് ശേഷം നൂൽക്കമ്പിയുടെ അറ്റമൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കാം. ഇത് വേറൊരു കളർ ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാനിത് ഇതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ ഇതേപോലെ എടുത്തേക്കുവാണ്. ഇതേപോലെ കുറച്ച് ഭാഗം നമുക്ക് ഇതേപോലെ എടുത്ത് നമുക്കിതൊന്ന് പശ വെച്ചൊന്ന് ഒട്ടിച്ച് ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. ഇതേപോലെ ചുരുട്ടി നമുക്ക് പശ വെച്ച് നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഇതേപോലെ പശ വെച്ച് പശ തൂത്ത് ഫെവി ബോണ്ടാണ് കേട്ടോ ഞാനതിന് ഉപയോഗിക്കുന്നത്. അതുപയോഗിച്ച് നമുക്കിതേപോലെ നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണുണ്ടെങ്കിൽ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചാലും മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് പശ വെച്ച് തൂത്ത് ഒട്ടിച്ച് കൊടുക്കാം. അതിന് ശേഷം ഞാനിത് അല്പം ഗ്രീൻ കളറിലെ കവറൊന്ന് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. നമുക്കിതിലേക്ക് ഗ്രീൻ കളറിലെ കവറൊന്ന് ചുറ്റി കൊടുക്കാം. ഇവിടുന്ന് മുതൽ മേളിൽ നിന്ന് മുതൽ ചുറ്റിയെടുക്കണം കേട്ടോ. ഇങ്ങനെയൊന്ന് ചുറ്റിയെടുക്കാം. കണ്ടോ, ഇതേപോലെ നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. ഇങ്ങനെ നമുക്കൊന്ന് ചുറ്റിയെടുത്ത് ഇതേപോലെ കണ്ടോ, ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കാം.
അതിന് ശേഷം ഇതൊന്ന് ചൂടാക്കി കൊടുക്കാം. ഇതൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിത് ഓരോന്നും നമുക്കതിലേക്കൊന്ന് കയറ്റി കൊടുക്കാം. ഇതേപോലെ ഒന്ന് കയറ്റി കയറ്റി കൊടുക്കാം. ഇങ്ങനെ നമ്മൾ കയറ്റി കൊടുത്തു. അടുത്തത് നമുക്ക് വീണ്ടും നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അടുത്തത് വീണ്ടും ഇതിലേക്ക് തന്നെ കയറ്റി കൊടുക്കാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതങ്ങനെ ഇരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പശ വെച്ച് ഒട്ടിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് കയറ്റിയിട്ട് ഇത് നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് ഇതൊന്ന് ഹോളിട്ടിട്ട് നമുക്ക് അല്പം പശ വെച്ച് തൂത്ത് നമുക്കിതിൻ്റെ അടിയിലേക്ക് നമുക്കിതൊന്ന് കയറ്റി കൊടുക്കാം. ഇത് ഞാൻ ഇതേപോലെ പശ വെച്ച് തൂത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുവാണ്. ഇതേപോലെ തൂത്ത് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ തന്നെ ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ മഞ്ഞ പുറത്തും റോസ് അകത്തുമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്കുണ്ടാക്കാം. ഇതേപോലെ മഞ്ഞ അകത്തും റോസ് പുറത്തുമായിട്ട് വരുന്നു. ഇതിൻ്റേതാണെങ്കിൽ റോസ് അകത്തും മഞ്ഞ പുറത്തും. അപ്പം നമ്മൾ ചൂടാക്കുമ്പോൾ എപ്പോഴും അത് ഏതാണ് നമുക്ക് പുറത്ത് വരേണ്ടത് അതാണ്, അല്ല അകത്ത് വരേണ്ട ആ ഭാഗമാണ് നമ്മൾ ചൂടാക്കേണ്ടത് കേട്ടോ. അതേപോലെ ഞാനിങ്ങനെ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ തന്നെ വേണ്ട, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. നമുക്ക് വേറെ ഒന്നും പോകണ്ട, നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ലീഫിന് വേണ്ടിയിട്ട് ഇതേപോലെ നമുക്ക് ഗ്രീൻ കളറ് ഞാൻ ഇതേപോലെ ഇതിൽ ചുറ്റി കൊടുക്കുവാണ്. ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് പശ വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് ചുറ്റിയത് നമുക്കിതേപോലെ ഇങ്ങനെ ഒന്ന് തൂത്ത് നമുക്ക് അതൊന്ന് ഒന്ന് ഇങ്ങനെ ഒന്ന് വളച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പശ വെച്ച് തൂത്തിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതേപോലെ ഒന്ന് തൂത്ത് കൊടുക്കാം. അതിന് ശേഷം അത് ഇതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ എത്ര എണ്ണം വേണോ അതനുസരിച്ച് നിങ്ങൾ ഒട്ടിച്ചെടുക്കുക കേട്ടോ. എത്ര ലീഫ് വേണോ അതനുസരിച്ച് നിങ്ങൾ എടുക്കുക. ഇങ്ങനെ നമ്മൾ പൂക്കളും ഇലകളും ഒക്കെ എത്ര എണ്ണം വേണോ ഇലകൾ അതനുസരിച്ച് ഇലകൾ ഉണ്ടാക്കിയെടുത്തിട്ട് പൂക്കളുമൊക്കെ വെച്ച് ഇങ്ങനെ അറേഞ്ച് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്കിതേപോലെ കവർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.